അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സ്വർഗപ്രവേശനത്തിനുള്ള ഏറ്റവും വലിയ മാർഗമെന്നത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുക എന്നതാണ്. ഷഹാദത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് സാക്ഷ്യം വഹിക്കുന്നയാളുകളാണല്ലോ നമ്മൾ ഓരോരുത്തരും. അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതരാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം നമ്മൾ സാക്ഷ്യം വഹിക്കുന്നവരാകുന്നുണ്ടോ? നാല് ഘടകങ്ങൾ നിർബന്ധമായും ഇതിൽ കടന്നു വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഷഹാദത്ത് സത്യസന്ധമാകുന്നുള്ളൂ. അതിലൊന്നാമതായി പണ്ഡിതന്മാർ പറഞ്ഞത് തസ്ദീഖുഹു ഫീമ അഖ്ബറ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്ന കാര്യങ്ങളെല്ലാം സത്യപ്പെടുത്തുക എന്നതാണ്. രണ്ടാമത്തെ കാര്യമായി പണ്ഡിതന്മാർ പറഞ്ഞത് ത്വഅതഹു ഫീമ അമറ, ആ പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ അത് അനുസരിക്കുക എന്നതുമാണ്. മൂന്നാമത്തെ കാര്യമായി കൊണ്ട് പറഞ്ഞത് വജിത്തിനാബു മാ നഹ അൻഹു വസജറ, ആ പ്രവാചകൻ വിലക്കിയ കാര്യങ്ങളെ തൊട്ട് വിട്ടുനിൽക്കുക എന്നതാണ്. നാലാമത്തെ കാര്യമായി പറഞ്ഞത് അല്ലാ യുഅബദുല്ലാഹു ഇല്ലാ ബിമാ ശറ, ആ പ്രവാചകൻ ശരീഅത്താണെന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ കൊണ്ടല്ലാതെ അള്ളാഹുവിനെ ആരാധിക്കാതിരിക്കുക എന്നതുമാണ്. ഈ നാലു കാര്യങ്ങൾ ഒരാൾ ഒരുപോലെ പിൻപറ്റുമ്പോൾ മാത്രമാണ് അയാൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായിക്കൊണ്ട് റസൂലായിക്കൊണ്ട് അംഗീകരിക്കുന്നു എന്ന് പറയുക സാധ്യമാവുകയുള്ളൂ. ഇതിലേതെങ്കിലും ഒന്നിൽ ഉപേക്ഷ വരുത്തിക്കഴിഞ്ഞാൽ അയാൾ മുഹമ്മദ് നബിയെ പിന്തുടരുന്നയാളാണെന്ന് പറയുവാൻ സാധ്യമല്ല. ഇവിടെ ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുമ്പോൾ അതിനെ ജീവിതത്തിൽ പകർത്തൽ സ്വാഭാവികമാണ്, അതിൻ്റെ ഭാഗമായി കടന്നു വരുന്ന കാര്യമാണ്. ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്താതെയാണ് ജീവിക്കുന്നത് എങ്കിൽ അവന് വരാനിരിക്കുന്നത് നരകമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, കുൽ നബിയെ അങ്ങ് പറയുക, അത്തിഉല്ലാഹ വർ റസൂൽ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക. ആരെങ്കിലും പിന്തിരിഞ്ഞു പോകുന്ന പക്ഷം അള്ളാഹു സുബ്ഹാനഹു വതആല നിഷേധികളെ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്ന മാർഗത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകുക എന്നത് നിഷേധത്തരത്തിൻ്റെ അടയാളമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ആയത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ദാലിക ഖൈറുൻ വ അഹ്സനു തഅവീല. വിശ്വസിച്ചവരെ, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക, നിങ്ങളുടെ കൂട്ടത്തിലെ കാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കുക. നിങ്ങൾ വല്ല വിഷയത്തിലും തർക്കത്തിലാവുകയാണ് എങ്കിൽ, അഭിപ്രായ ഭിന്നതയിലാവുകയാണ് എങ്കിൽ അതിന് നിങ്ങൾ അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും നിങ്ങൾ മടക്കുക എന്നാണ്. അള്ളാഹുവിലേക്ക് മടക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനിലേക്ക് മടക്കുവാനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്താണെങ്കിൽ നബിയോട് കാര്യങ്ങൾ ചോദിച്ചറിയലും അദ്ദേഹത്തിൻ്റെ കാലശേഷം സുന്നത്തിലേക്ക് മടക്കി ഹദീസിലേക്ക് മടക്കി അതിൽ തീരുമാനങ്ങൾ കണ്ടെത്തുക എന്നതുമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മാർഗം സ്വീകരിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുധാവനം ചെയ്യുന്ന ആളുകളെന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.